Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
വണ്ടൂർ കൂരിക്കുണ്ട് ജിനെക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ LSS, SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും ഉപഹാര സമർപ്പണവും സംഘടിപ്പിച്ചു. ക്ലബിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ആ മത്സരങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ മാറി നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് ലഹരി ഉൾപ്പെടെയുള്ള വലിയ വിപത്തുകൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നത്. ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരുടെ കൂട്ടായ്മയും അതുപോലെ തന്നെ സ്നേഹവും കൂടിച്ചേരലും ഇതുപോലത്തെ എന്താ പറയുക, പരിപാടികൾ നിരന്തരം സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചെറുപ്പക്കാർ, പുതിയ തലമുറ അത്തരം പ്രവർത്തനങ്ങളിൽ നിരന്തരം ഇടപെടുമ്പോൾ ലഹരി പോലെയുള്ള മാരക വിപത്തുകളിൽ നിന്ന് നമ്മുടെ ചെറുപ്പക്കാരെ, നമുക്ക് യുവതലമുറയെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ ജിനെക്സ് പോലെയുള്ള ക്ലബ്ബുകൾ വലിയ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പൊ വണ്ടൂരിലെ തന്നെ മാതൃകാ പ്രവർത്തനം നടത്തുന്ന ഒരു ക്ലബ്ബാണ് ജിനെക്സ് ക്ലബ്ബ്. അപ്പൊ തീർച്ചയായിട്ടും ആ ക്ലബിന്റെ നേതൃത്വത്തിലാണ് നിങ്ങൾക്ക് ഇതുപോലൊരു അനുമോദന സദസ്സ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വഴിത്തിരിവ് നിങ്ങൾക്കൊരു പ്രോത്സാഹനമാകട്ടെ. നിങ്ങൾക്ക് ശേഷം വരുന്ന നമ്മുടെ കുടുംബത്തിൽപ്പെട്ട നമ്മുടെ അനിയന്മാരും അനിയത്തിമാർക്കൊക്കെ ഈ ഒരു പ്രോത്സാഹനം, ഈ ഒരു അവാർഡ് അവർക്കൊക്കെ പഠിച്ച് നല്ല മാർക്ക് വാങ്ങാനുള്ള ഒരു പ്രോത്സാഹനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ മറ്റ് ദീർഘമായി സംസാരിക്കുന്നില്ല. കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണ്. ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ ഇവിടെയുണ്ട്. അപ്പോൾ വിജയിച്ചു വന്ന എല്ലാ മക്കൾക്കും, എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും എല്ലാവിധ ആശംസകളും നേർന്ന്, നിങ്ങളുടെ വിജയത്തിൽ ആ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ജിനെക്സ് ക്ലബിന്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിൽ നല്ല വിജയം നേടിയ നിങ്ങളെ വിളിച്ച് ചേർത്ത് ഇതുപോലൊരു അനുമോദന സദസ്സ് സംഘടിപ്പിച്ച ഇതിന്റെ ക്ലബിന്റെ ഭാരവാഹികളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ.
നവാസി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മോട്ടിവേഷൻ സ്പീക്കർ ബഷീർ പാപ്പറ്റ ക്ലാസ് എടുത്തു. വാർഡ് മെമ്പർ വി ജ്യോതി, അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, പട്ടുറുമാൽ ഫെയിം ബീഗം സിത്താര തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ അമീൻ നാലകത്ത്, നവാസ് C, Safwan O K, Pratheesh K, Safwan E K, Athilash K, Shahshad O K, Faisal P, Babu Hasan, Shamsheer A K, Fazil E P തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.